ബിഗ് ബോസ് എന്താണെങ്കിലും ഇന്ന് ക്യാപ്റ്റൻസി ടാസ്കിൽ കൊടുത്ത ടാസ്ക് എന്താണെങ്കിലും വളരെ നല്ലൊരു ടാസ്ക് തന്നെയാണ്. പരസ്പരം കുടുംബാംഗങ്ങളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി തന്നെ കൊടുത്ത ടാസ്ക് തന്നെയാണ്. ഈ ടാസ്കിൽ നമ്മുടെ ജിൻഡോ ചേട്ടനും അതേപോലെ തന്നെ ജാസ്മിനും തുടക്കത്തിൽ തന്നെ വലിയ രീതിയിലുള്ള അടിയായിട്ടുണ്ടായിരുന്നു. വെള്ളം പിടിക്കാൻ വേണ്ടി ജാസ്മിൻ വന്നു കഴിഞ്ഞപ്പോൾ ജിൻഡോ ചേട്ടൻ മാറാതെ ജിൻഡോ ചേട്ടൻ്റെ ഒരു ഇത് വെച്ച് ജിൻഡോ ചേട്ടൻ അവിടെ നിന്ന് വെള്ളം തന്നെ എടുക്കുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ ശ്രീതുവും അതേപോലെ റസ്മിനും തമ്മിൽ അടിയുണ്ടാക്കുന്നത്. പവർ ടീമിന് മൂന്ന് ബക്കറ്റ് ഉണ്ട്. മൂന്ന് ബക്കറ്റ് മൂന്ന് ബക്കറ്റ് എങ്ങനെയാണ് പവർ ടീമിന് കിട്ടിയത്? അങ്ങനെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ sreethu വന്നിട്ട് ഒരു ബക്കറ്റിലെ വെള്ളം എടുത്ത് വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ആ സമയത്ത് റസ്മിൻ നല്ല രീതിയിലുള്ള ഫൈറ്റ് ഉണ്ടാക്കുന്നുണ്ട്. ശരണ്യയും ചോദിക്കുന്നുണ്ട്, sreethu നീ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്, നീ എന്തിനാണ് അവരുടെ ബക്കറ്റ് എടുക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ശരണ്യ ആ ബക്കറ്റ് പിടിച്ച് വലിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തുണിക്ക് വേണ്ടിയിട്ടും വെള്ളത്തിന് വേണ്ടിയിട്ടും ഫുൾ അടിയാണ് ബിഗ് ബോസ് വീട്ടിൽ. ശ്രീതുവൊക്കെ എല്ലാവരുടെയും ഡ്രസ്സിന് വേണ്ടി അടിച്ചു പറിച്ച് ഈ ടാസ്ക് കഴിയുന്നതോടെ എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങൾ എല്ലാവരും തമ്മിൽ ശത്രുതയാവുന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയം വേണ്ട. ഇത്രയും നാൾ നമ്മൾ ബിഗ് ബോസിൽ നിന്നും കണ്ട ശ്രീതുവിൽ നിന്നും വ്യത്യസ്തമായൊരു ഫയറായ ശ്രീതുവിനെ നമുക്കിതിൽ കാണാൻ സാധിക്കും.